വെള്ളപ്പൊക്ക പ്രശ്നത്തിന് പരിഹാരം കാണാത്തതിൽ പ്രതിഷേധിക്കുകയാണ് കൊച്ചിയിലെ താന്തോന്നി തുരുത്ത് നിവാസികൾ. ഗോശ്രീ ദ്വീപ് വികസന അതോറിറ്റി ഓഫീസിന് മുന്നിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു ഇവർ. എബി ജോൺ തോമസ് തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
നിരവധി തവണ വാഗ്ദാനങ്ങൾ നൽകിയിട്ടും അതൊന്നും പാലിക്കപ്പെടാതെ നിൽക്കുന്ന സാഹചര്യത്തിലാണ് വീണ്ടും ഇത്തരത്തിലുള്ള പ്രതിഷേധത്തിലേക്ക് ഈ ദ്വീപ് നിവാസികൾ എത്തേണ്ട ഒരു സാഹചര്യം ഉണ്ടാകുന്നത്. കഴിഞ്ഞ 30-ാം തീയതിയോടുകൂടി ഔട്ടർ ബണ്ട് നിർമ്മിച്ച് നൽകും, അതോടുകൂടി അവിടുത്തെ ഒരു ശാശ്വത പരിഹാരത്തിലേക്ക് കാര്യങ്ങളൊക്കെ തന്നെ പോകുമെന്നുള്ളതായിരുന്നു സർക്കാർ നിലത്തിൽ കളക്ടർ ഉൾപ്പെടെയുള്ളവർ വന്ന് നൽകിയിരുന്ന ഒരു ഉറപ്പെന്ന് പറയുന്നത്. പക്ഷേ അതൊന്നും തന്നെ പാലിക്കപ്പെട്ടില്ല. തുടർന്ന് വേലിയേറ്റം ഉണ്ടാവുകയും വീടുകളിലെല്ലാം തന്നെ വെള്ളം കയറുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അതോടുകൂടിയാണ് ഇത്തരത്തിലൊരു വലിയ പ്രതിഷേധത്തിലേക്ക് ദ്വീപ് നിവാസികൾ എത്തുന്ന സാഹചര്യം ഉണ്ടായത്. പല കുറി ഇത്തരത്തിലുള്ള വാഗ്ദാനങ്ങൾ സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നു, സർക്കാർ സംവിധാനങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നു. പക്ഷേ അതൊന്നും തന്നെ പാലിക്കപ്പെടുന്ന ഒരു നിലയിലേക്ക് കാര്യങ്ങൾ എത്തിയില്ല. ഈ വാഗ്ദാനങ്ങൾ വാഗ്ദാനങ്ങളായി തന്നെ നിലനിൽക്കുകയും ആളുകളുടെ ജീവിതം ദുരിതപൂർണമായി തന്നെ തുടരുകയും ചെയ്യുന്ന സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. അത് തന്നെയാണ് ഇപ്പോൾ വീണ്ടും ഇത്തരത്തിലുള്ള പ്രതിഷേധത്തിലേക്ക് വരാൻ ഇടയായിട്ടുള്ള ഒരു സാഹചര്യം എന്ന് പറയുന്നത്. നമുക്കെന്തായാലും പ്രതിഷേധം നടത്തുന്ന ആളുകൾ ഇവിടെ തന്നെയുണ്ട്. ചേട്ടാ, ഇപ്പോൾ ഈ ഒരു പ്രതിഷേധത്തിലേക്ക് വരാനായിട്ടുള്ള സാഹചര്യം എങ്ങനെ?
വീടുകളിൽ വെള്ളം കയറൽ ഇടക്കിടക്ക് ഉണ്ടായിരുന്നതാണ്. ഇപ്പോൾ വളരെ കൂടുതലാണ്. മറ്റത് വീടിൻ്റെ അകത്ത് കയറി, ഇപ്പോൾ കട്ടിലിൻ്റെ മുകളിൽ കയറി. അതുകൊണ്ട് അവിടെ ജീവിക്കാൻ പറ്റാത്ത സാധനം. ഞങ്ങളുടെ ഗൃഹോപകരണങ്ങളൊക്കെ നഷ്ടപ്പെട്ട്, പിള്ളേരുടെ പാഠപുസ്തകം എല്ലാം പുസ്തകങ്ങളെല്ലാം നഷ്ടപ്പെട്ട്. ഈ ഇവിടെ 6 കോടി രൂപ ഫണ്ട് അനുവദിച്ച് കിടക്കണ ഫണ്ടാണ് ഞങ്ങൾ അവിടെ ചിലവാക്കാൻ പറയണത്. എന്താണ് ഇതിൻ്റെ കളികളെന്ന് ഞങ്ങൾക്ക് മനസ്സിലാകല്ല. 20 വർഷമായിട്ട് ഞങ്ങൾ ഈ ഒരു കാര്യത്തിന് വേണ്ടി സമരം ചെയ്യണം. ഈ കായൽ ആഴം കൂട്ടാറില്ല. നമ്മുടെ ഈ പ്രദേശം മൊത്തം മുങ്ങും. ഈ കായൽ ആഴം കൂട്ടി അവിടുത്തെ എക്കലടിച്ചു മാറ്റി ഈ കരകളൊക്കെ പൊക്കിയെങ്കിൽ മാത്രമേ ഞങ്ങൾ മനുഷ്യ ദ്വീപ് നിവാസികൾ സ്വസ്ഥമായിട്ട് ജീവിക്കാൻ പറ്റുള്ളൂ. കൂടുതൽ ഭയങ്കര ദയനീയാവസ്ഥയല്ല ഞങ്ങളുടെ നിയന്ത്രണം വിട്ടിരിക്കണേ.
ഈ ഔട്ടർ ബണ്ട് നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഫണ്ട് നേരത്തെ തന്നെ അനുവദിച്ചതല്ല, അതിന്റെ ചർച്ചകളും കാര്യങ്ങളൊക്കെ പലകൂറി നടന്നിട്ടുള്ളതാണ്. നമ്മൾ നേരത്തെ ഇവിടെ പ്രതിഷേധം ഉണ്ടായിരുന്നു. അന്ന് ഈ 30-ാം തീയതിയോടുകൂടി അതിന്റെ നിർമ്മാണം ആരംഭിക്കുമെന്നാണ് പറഞ്ഞത്.
അത് കഴിഞ്ഞ 19-ാം തീയതിയാണ് വെള്ളം കയറി ഞങ്ങൾ ഓടി ഇങ്ങോട്ട് വന്ന് 20-ാം തീയതി കളക്ടർ ഇവിടെ വന്ന് കളക്ടറോട് ഞങ്ങൾ പറഞ്ഞ് സാറിൻ്റെ കയ്യിൽ മാത്രമല്ലെന്ന് ഞങ്ങളിപ്പോൾ ചെറിയ അറിവ് വെച്ച് ഞങ്ങൾ പറഞ്ഞ്. അപ്പോൾ CRS ഉദ്യോഗസ്ഥന്മാർ വേണം എന്ന് പറഞ്ഞ് അവരെ വിളിച്ചിട്ട് 20-ാം തീയതി കളക്ടർ ക്യാമ്പ് ഓഫീസിൽ ചർച്ച നടന്നു. കളക്ടർ അന്ന് പറഞ്ഞത് 30-ാം തീയതിക്കുള്ളിൽ വർക്ക് തുടങ്ങാം എന്നാണ് ഞങ്ങളോട് പറഞ്ഞത്. ഇത് നടത്താതിരിക്കാൻ വേണ്ടിയാണ്. ഇത് ആരാണ് ഇതിൻ്റെ ഇടയിൽ കിടന്ന് കളിക്കണമെന്ന് ഞങ്ങൾക്കറിയില്ല. ഇനി ഞങ്ങൾ എന്തായാലും അവിടെ ഒരു കല്ലെങ്കിലും ഇടാതെ ഞങ്ങൾ ഇവിടുന്ന് എഴുന്നേക്കണ ഒരു പ്രശ്നമേ ഇല്ല.
ഇത്തരത്തിലുള്ള പ്രതിഷേധങ്ങൾ ഒക്കെ തന്നെയും നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. ഈ സാഹചര്യത്തിൽ തന്നെയാണ് ഇത്തരത്തിൽ വലിയ ഒരു പ്രതിഷേധത്തിലേക്ക് ഇവർ പോകുന്ന സാഹചര്യമുണ്ട്. എന്തായാലും TJ Vinod MLA ഉൾപ്പെടെയുള്ളവർ ഈ സമരത്തിൽ പങ്കാളികളായി തന്നെ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച നിലവിലുണ്ട്. MLA, ഇപ്പോൾ ഈ പ്രതിഷേധത്തിലേക്ക് ഇവർ വരുന്നത് 2 പതിറ്റാണ്ടായിട്ടുള്ളൊരു സമരമാണ്. എന്താണ് ഇത് തടയുകയാണ്? പറഞ്ഞു പറഞ്ഞു മടുത്തല്ലേ?
ഇല്ല, യഥാർത്ഥത്തിൽ ഈ ജിഡാഭൂമി നികത്തിയതിനെ തുടർന്നാണ് ഈ തുരുത്തിൽ 145 ഏക്കറിൽ വരുന്ന തുരുത്തിൽ വെള്ളം കയറാൻ തുടങ്ങിയതെന്നാണ് അവിടെ താമസിക്കുന്നവർ പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് 2012 ജിഡ ഒരു 6.5 കോടി രൂപ അനുവദിച്ചതാണ് ഈ ഔട്ടർ ബണ്ട് നിർമ്മിക്കുന്നതിന്. അന്ന് 1600 മീറ്റർ കെട്ടാനുള്ള ഫണ്ടായിരുന്നു അത്. പക്ഷെ നാളിതുവരെ അത് നടക്കാതെ പോയി, പല പല തടസ്സങ്ങൾ വന്നു. ഇപ്പോൾ അത് മേജർ ഇറിഗേഷൻ എസ്റ്റിമേറ്റ് എടുത്ത് 5 മീറ്റർ വീതിയിൽ ഒരു ഔട്ടർ ബണ്ട് കെട്ടി അത് ഫില്ല് ചെയ്ത് റോഡും കൂടി ഉപയോഗിക്കത്തക്ക രീതിയിലുള്ള ഒരു പ്രപ്പോസലാണ് അവരുണ്ടാക്കിയിട്ടുള്ളത്. അപ്പോഴാണ് CRZന് NOC വേണമെന്ന് പറഞ്ഞത്. CRZന് NOCക്ക് വേണ്ടി കഴിഞ്ഞ 8 മാസമായി കോസ്റ്റൽ സോൺ മാനേജ്മെന്റ് അതോറിറ്റിയുടെ മുന്നിൽ നമ്മൾ നിൽക്കുകയാണ്. ഓരോരോ തടസ്സങ്ങൾ പറഞ്ഞ് ഓരോ കമ്മിറ്റി കൂടുമ്പോൾ ഇത് മാറ്റിവെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇത്തരമൊരു ദാരുണമായ ഒരു മനുഷ്യത്വരഹിതമായ ഒരു മനുഷ്യാവകാശ ലംഘനമാണ് കോസ്റ്റൽ സോൺ മാനേജ്മെന്റ് അതോറിറ്റി നടത്തുന്നത് എന്നുള്ളതാണ് MLA എന്നുള്ള എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അടിയന്തരമായി ഗവൺമെന്റ് ഇടപെട്ട് ഈ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കണം. മുഖ്യമന്ത്രിക്ക് നമ്മൾ നിവേദനം കൊടുത്തിട്ടുണ്ട്. ഈ ജില്ലയുടെ ചുമതലയുള്ള മന്ത്രിയെ കാര്യങ്ങൾ ധരിപ്പിച്ചിട്ടുണ്ട്. അദ്ദേഹം ഒരു മീറ്റിംഗ് വിളിക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ കോസ്റ്റൽ സോൺ മാനേജ്മെന്റ് അതോറിറ്റിയുടെ ടെക്നിക്കൽ എഞ്ചിനീയർമാരുടെ അനുമതി കിട്ടുമെന്നുള്ള പ്രതീക്ഷ എനിക്ക് തീരെയില്ല. അവരോരോ തടസ്സം, അവരാദ്യം പറയുന്നത് ഇവരെല്ലാം ഒരു സൈഡിലേക്ക് മാറ്റി പാർപ്പിച്ച് വലിയ തൂണിന്റെ മുകളിൽ വീട് വെച്ച് അവർക്ക് കൊടുക്കണമെന്നൊക്കെയാണ് അവർ പറയുന്നത്. ഒട്ടും പ്രായോഗികമല്ലാത്ത നിർദ്ദേശമാണ്.
ഈ ഒരു ഭാഗത്ത് വലിയ രീതിയിൽ നഗരം വളർന്ന് വികസിക്കുമ്പോൾ ഒരു വിഭാഗം ആളുകൾ മാത്രം അരികുവൽക്കരിക്കപ്പെടുകയും അവരുടെ ജീവിതം എന്നും ദുസ്സഹമായി തന്നെ തുടരുകയും ചെയ്യുന്ന ഒരു സാഹചര്യമാണ് നിലവിൽ. അത് തന്നെയാണ് ഈ തുരുത്ത് നിവാസികളുടെ കാര്യത്തിലും ഉണ്ടായിരിക്കുന്നത്. എന്തായാലും ഇതിന് ശാശ്വതമായിട്ടുള്ള പരിഹാരം ഉണ്ടാകുന്നത് വരെ ഈ പ്രതിഷേധം തുടരും എന്ന് തന്നെയാണ് ഇവർ ചൂണ്ടിക്കാണിക്കുന്നത്. ആ നിലയ്ക്കുള്ള പ്രതിഷേധമാണ് ജിഡ ഓഫീസിന് മുന്നിൽ തുടർന്നുകൊണ്ടിരിക്കുന്നത്.